Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ LDC Thiruvananthapuram ജില്ലയുടെ പരീക്ഷ നാളെ നടക്കാൻ വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞ് ഖാദി ബോർഡ് LDCയുടെ പരീക്ഷയുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഉപകാരപ്പെടുന്ന രീതി, ഈ ഒരു പരീക്ഷയല്ല, വരാൻ വേണ്ടി പോകുന്ന LDC പരീക്ഷകൾക്കൊക്കെ, LGS പരീക്ഷകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വളരെ മികച്ച ഒരു കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകളാണ് നമ്മളിവിടെ നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു 5ഓ അല്ലെങ്കിൽ 10ഓ ചോദ്യങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് തന്നെ വരുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വളരെ സ്പെഷ്യൽ ആണ്. നിങ്ങൾ കൃത്യമായി ഈ വീഡിയോ മുഴുവൻ കാണുക. ഇതിന്റെ PDF രാത്രിയോടെ നമ്മൾ ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സാമരിയാണ് നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. അതുപോലെ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായരാണ്. സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ. കേന്ദ്രത്തിൽ ഹീരാലാൽ സാമരിയും കേരളത്തിലേക്ക് വരുമ്പോൾ വി ഹരി നായരുമാണ്. ഇനി UPSCയുടെ ചെയർമാൻ ആരാണ്? അത് മനോജ് സോണിയാണ്. ഇദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രാജിവെച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ പരീക്ഷയിൽ ചോദിച്ചാൽ ഈ ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ മനോജ് സോണി എന്ന് തന്നെ എഴുതുക. ചിലപ്പോൾ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യാം. പക്ഷെ എന്നാലും മനോജ് സോണിയാണ്. രാജി ഇതുവരെ ആക്സെപ്റ്റ് ചെയ്തോ എന്നറിയില്ല. പക്ഷെ മനോജ് സോണിയാണ് UPSCയുടെ ചെയർമാൻ. PSCയുടെ ചെയർമാൻ ആരാണ്? MR Baiju. MR Baiju ആണ് PSCയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പൊ ആ രണ്ട് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇനി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ചോദിച്ചാൽ ജ്ഞാനേഷ് കുമാറുമുണ്ട്, സുഖ്ബീർ സിംഗ് സന്ധുവുമുണ്ട്. ജ്ഞാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധു. അപ്പൊ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ, പിന്നെ കമ്മീഷണർമാർ ചോദിച്ചാൽ ജ്ഞാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവുമാണ്. ഇനി സംസ്ഥാനത്തിലേക്ക് വന്നാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അത് എ ഷാജഹാൻ ആണ്. എ ഷാജഹാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഇനി കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആരാണ്? അത് സഞ്ജയ് കൗളാണ്. അതായത് കേന്ദ്രത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കുന്ന കേരളത്തിലെ ഓഫീസറാണ് ആര്? സഞ്ജയ് കൗൾ എന്ന് പറയുന്ന. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ചോദിച്ചാൽ സഞ്ജയ് കൗളും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണെന്ന് ചോദിച്ചാൽ എ ഷാജഹാനും. മാറിപ്പോകരുത്, വ്യക്തമായി നോട്ട് ചെയ്ത് പഠിക്കുക. ഇനി കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ആരാണ്? അജയ് കുമാർ ഭല്ലയാണ്. അജയ് കുമാർ ഭല്ലയാണ് കേന്ദ്രത്തിലെ ആഭ്യന്തര സെക്രട്ടറി എന്ന് പറയുന്നത്. ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ഭല്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആരാണ്? അമിത് ഷായാണ്. അമിത് ഷായാണ് കേന്ദ്രത്തിലെ ആഭ്യന്തര മന്ത്രി എന്ന് ഓർക്കുക. ഇനി കേന്ദ്രത്തിന്റെ ക്യാബിനറ്റ് സെക്രട്ടറി ആരാണ്? രാജീവ് ഗൗബയാണ്. രാജീവ് ഗൗബയാണ് കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറി. കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിശ്രിയാണ്. വിക്രം മിശ്രിയാണ് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി എന്ന് പറയുന്നത്. നോട്ട് ചെയ്തടുത്ത് മാറിയതാണ്, ചിലപ്പോൾ ചോദിക്കാം. ഓക്കെ, ഈ കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇനി ആരാണ് കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി? എസ് ജയശങ്കർ ആണ്. എസ് ജയശങ്കർ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രിയാണ്. പ്രതിരോധ വകുപ്പ് ആരാണ്? പ്രതിരോധം ആരാണ്? പ്രതിരോധം അത് രാജ്നാഥ് സിംഗ്. ആരാണ്? രാജ്നാഥ് സിംഗ് ആണ് പ്രതിരോധ വകുപ്പ്. ഇനി ആരാണ് നമ്മുടെ ധനകാര്യമന്ത്രി, ധനകാര്യം ആരാണ്? ധനകാര്യം നിർമ്മല സീതാരാമൻ. ആരാണ്? നിർമ്മല സീതാരാമൻ. ഓക്കെ, not ചെയ്ത് വെക്കുക. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ അരുൺകുമാർ മിശ്ര ആയിരുന്നു. അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒഴിവായി. ഇപ്പൊ ആക്ടിംഗ് ചെയർമാൻ ആണുള്ളത്. ആക്ടിംഗ് ചെയർമാൻ ആണ് ആര്? വിജയഭാരതി സയാനി എന്ന് പറയുന്ന വ്യക്തിയാണ്. ആക്ടിംഗ് ചെയർമാൻ വിജയഭാരതി സയാനിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആക്ടിംഗ് ആണ് നിലവിൽ വിജയഭാരതി സയാനിയാണ്. അരുൺകുമാർ മിശ്രയുടെ കാലാവധി കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അത് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. ഇദ്ദേഹത്തിന്റെ നിയമനം കഴിഞ്ഞ ദിവസം ഇന്നലെ എന്താണ് നമ്മുടെ ഗവർണർ അംഗീകരിച്ചിട്ടുണ്ട്. നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. അലക്സാണ്ടർ തോമസ്. ചിലപ്പോൾ ബൈജുനാഥ് തരാം. ബൈജുനാഥാണ് ആക്ടിംഗ് ചെയർമാൻ ആയിട്ട് നിലവിലുള്ളത്. അദ്ദേഹത്തിന്റെ പേര് തന്നാൽ അത് എഴുതുക. പക്ഷെ സംസ്ഥാന commission chairman justice Alexander Thomas appoint ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ആരാണ് റിസർവ് ബാങ്കിന്റെ ഗവർണർ എന്ന് ചോദിച്ചാൽ ശക്തികാന്ത ദാസ് ആണ്. ആരാണ്? ശക്തികാന്ത ദാസ്. ശക്തിയുള്ള ദാസാണ് ആര്? റിസർവ് ബാങ്കിന്റെ ഗവർണർ എന്ന് ഓർക്കുക, ശക്തികാന്ത ദാസ്. ഇനി 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. ആരാണ്? അരവിന്ദ് പനഗരിയാണ് 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യമാണ് 16-ാമത്തെ ചോദ്യം. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. അടുത്ത നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? അത് പ്രധാനമന്ത്രിയാണ്. നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന് നോട്ട് ചെയ്യുക. ഇനി നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ അത് സുമൻ ബെറിയാണ്. ആരാണ്? സുമൻ ബെറി. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ ബെറിയും CEO, നീതി ആയോഗിന്റെ CEO BVR സുബ്രഹ്മണ്യമാണ്. BVR സുബ്രഹ്മണ്യാണ് നീതി ആയോഗിന്റെ CEO, chief executive officer. ഇത് രണ്ടും ഓർത്ത് വെക്കുക. Vice chairman Suman Bery, chairman പ്രധാനമന്ത്രി, CEO BVR Subrahmanyam. ഇനി ആരാണ് നിലവിൽ ISRO chairman? അത് എസ് സോമനാഥ്. മലയാളിയായ എസ് സോമനാഥാണ് ISROയുടെ നിലവിലെ ചെയർമാൻ, എസ് സോമനാഥ്. ഇനി ഇന്ത്യയുടെ UNന്റെ സ്ഥിരം പ്രതിനിധി ആരാണ്? രുചിര കാംബോജ് ആണ്. രുചിര കാംബോജ്. ഇദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞെന്നാണ് അറിയുന്നത്. UNന്റെ നമ്മുടെ മറ്റൊരു പ്രതിനിധിയാണ് അരിന്ദം ബാഗ്ചി എന്ന് പറയുന്നത്. അരിന്ദം ബാഗ്ചിയാണ് മറ്റൊരു UNന്റെ പ്രതിനിധി എന്ന് പറയുന്നത്. ഓക്കെ, അതോടെ ഓർത്ത് വെക്കുക. ഇനി വനിതാ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ചെയർപേഴ്സൺ ആണ്. ചെയർപേഴ്സൺ രേഖാ ശർമ്മയാണ്. രേഖാ ശർമ്മയാണ് വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ. വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ. ഓക്കെ, രേഖ ശർമ്മ, രേഖ ശർമ്മ. അടുത്തത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത്, ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? കിഷോർ മക്വാനയാണ്. കിഷോർ മക്വാനയാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ. ന്യൂനപക്ഷം ഇക്ബാൽ സിംഗ് ലാൽപുര, ദേശീയ പട്ടികജാതി കിഷോർ മക്വാനയും ദേശീയ പട്ടികവർഗം ഹർഷ് ചൗഹാനും. ഹർഷ് ചൗഹാനും, ഹർഷ് പട്ടികവർഗത്തിന്റെ ഹർഷ് ചൗഹാനുമാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹൻസ് രാജ് ഗംഗാറാം അഹിറാണ്. ഹൻസ് രാജ് ഗംഗാറാം അഹിറാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത് ഓർത്തു വെക്കുക. ഇനി ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? പ്രിയങ്ക കനുങ്കോയിയാണ്. പ്രിയങ്ക കനുങ്കോയിയാണ് ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ. ആരാണ്? പ്രിയങ്ക് കനുങ്കോയി. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാനോ? KV Manoj Kumar. KV Manoj Kumar. സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ chairman KV Manoj Kumar. National Green Tribunal chairman ആരാണ്? പ്രകാശ് ശ്രീവാസ്തവ. നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിന്റെ അധ്യക്ഷൻ പ്രകാശ് ശ്രീവാസ്തവയാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി ആരാണ് ഇന്ത്യയുടെ രാഷ്ട്രപതി? ദ്രൗപദി മുർമു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. ചോദിക്കാൻ സാധ്യതയുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന് നമുക്കറിയാം. ഇനി പുതിയ 18ാമത് ലോക്സഭയിൽ അല്ലെങ്കിൽ 18ാമത് മന്ത്രി നമ്മുടെ ലോക്സഭ വന്നിട്ടുണ്ട്. ആ ലോക്സഭയിലാകെ 74 വനിതാ എംപിമാരുണ്ട്. അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മന്ത്രിമാരിൽ 7 വനിതാ മന്ത്രിമാരുണ്ടെന്ന് കൂടി ഓർക്കുക. 74 വനിതാ എംപിമാരും 7 വനിതാ മന്ത്രിമാരും നിലവിൽ ഇവിടെയുണ്ട് കേന്ദ്രത്തിൽ. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ധനഞ്ജയ യശ്വന്ത് ചന്ദ്രചൂഡ് അഥവാ DY Chandrachud എന്ന് പറയും. DY Chandrachud, Dhananjaya Yashwant Chandrachud അല്ലെങ്കിൽ DY Chandrachud ആണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. Chief justice. ലോക്സഭയുടെ സ്പീക്കർ ആരാണ് നിലവിൽ? അത് ഓം ബിർളയാണ്. ഓം ബിർളയാണ് ലോക്സഭാ സ്പീക്കർ. ആരായിരുന്നു പ്രോട്ടം സ്പീക്കർ? ഭർതൃഹരി മെഹ്താബാണ്. ഭർതൃഹരി മെഹ്താബാണ് പ്രോട്ടം സ്പീക്കറായിട്ട് ഉണ്ടായിരുന്നത് മനസ്സിലാക്കുക. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ആണ്. ജഗ്ദീപ് ധൻഖർ രാജ്യസഭയുടെ അധ്യക്ഷൻ. രാജ്യസഭയുടെ ഉപാധ്യക്ഷനാണ് ഹരിവൻഷ് നാരായൺ സിംഗ്. ഹരിവൻഷ് നാരായൺ സിംഗ്, ഹരിവംശ് എന്നും പറയുന്നുണ്ട്. ഹരിവൻഷ് നാരായൺ സിംഗ് എന്ന് ഓർക്കുക. ഇനി ആരാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്? രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? മല്ലികാർജുൻ ഖാർഗെ. മല്ലികാർജുൻ ഖാർഗെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവാണ്. ആരാണ് ലോക്സഭയുടെ സെക്രട്ടറി ജനറൽ? അത് ഉൽപ്പൽ കുമാർ സിംഗ് ആണ്. ഉൽപ്പൽ കുമാർ സിംഗ് ലോക്സഭയുടെ സെക്രട്ടറി ജനറൽ ആണ് എന്ന് ഓർക്കുക. Secretary general Utpal Kumar. Rajya Sabha secretary general Pramod Chandra മോഡിയാണ്. ആരാണ്? പ്രമോദ് ചന്ദ്ര മോഡി. ആരാണ് നിലവിലെ പ്രതിരോധ സെക്രട്ടറി? ഗിരിധർ അരമനയാണ്. ഗിരിധർ അരമനയാണ് പ്രതിരോധ സെക്രട്ടറി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് കുമാർ ഡോവലാണ്. അജിത് കുമാർ ഡോവൽ, അജിത് ഡോവൽ എന്നറിയപ്പെടുന്ന അജിത് കുമാർ ഡോവലാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ആരാണ് അറ്റോർണി ജനറൽ? R വെങ്കിട്ടരമണിയാണ് ഇന്ത്യയുടെ attorney general R Venkataramani. Solicitor general Tushar മേത്തയാണ്. Solicitor general Tushar Mehta. കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. CBIയുടെ ഡയറക്ടറാണ് പ്രവീൺ സൂബാണ്. CBI director Praveen സൂബാണ്. CBI director Praveen Sood.
ഇനി ആരാണ് Central Vigilance Commissioner? Praveen Kumar Srivastava. Central Vigilance Commissioner Praveen Kumar ശ്രീവാസ്തവയാണ്. CVC എന്നാ ഓർക്കുക, പ്രവീൺ കുമാർ ശ്രീവാസ്തവ എന്നങ്ങ് ഓർത്ത് വെക്കുക. ഇന്റലിജൻസ് ബ്യൂറോ മേധാവി തപൻകുമാർ ദേക്കയാണ്. ഇന്റലിജൻസിന്റെ മേധാവി Tapan Kumar Deka. Intelligence Bureau Director General ആണ് Tapan Kumar Deka. UGC chairman Mamidala Jagadesh Kumar. Mamidala Jagadesh കുമാറാണ് UGCയുടെ ചെയർമാൻ. മാമിദാല ജഗദേഷ് കുമാറാണ് UGC chairman. സെബിയുടെ ചെയർമാൻ ആരാണ്? മാധബി പുരി ബുച്ചാണ്. മാധബി പുരി ബുച്ചാണ് സെബി ചെയർമാൻ. മാധബി പുരി ബുച്ച്. BCCIയുടെ ചെയർമാൻ റോജർ ബിന്നി. റോജർ ബിന്നി മാറിയിട്ടുണ്ടെന്ന് ഓർക്കുക, റോജർ ബിന്നിയാണ്. അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമി ചെയർമാൻ മാധവ് കൗശിക്. കേന്ദ്ര സാഹിത്യ അക്കാദമി ചെയർമാൻ മാധവ് കൗശിക്. കേന്ദ്ര സംഗീത നാടക അക്കാദമി ചെയർമാൻ സന്ധ്യ പുരച്ച. സന്ധ്യ പുരച്ച. കേന്ദ്ര സംഗീത നാടക അക്കാദമി ചെയർമാൻ സന്ധ്യ പുരച്ച. കേരള ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിയമസഭാ സ്പീക്കർ AN Shamseer. കേരളത്തിന്റെ നിയമസഭാ സ്പീക്കർ AN Shamseer. കേരളത്തിലെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. ആരാണ്? ചിറ്റയം ഗോപകുമാറാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan. VD Satheesan. ആരാണ് ചീഫ് വിപ്പ്? ഡോക്ടർ N Jayaraj ആണ് chief whip, doctor N Jayaraj. ഇനി ആരാണ് സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ? മുഖ്യമന്ത്രിയാണ്. നിലവിൽ പിണറായി വിജയൻ. സംസ്ഥാന ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷനാണ് ഡോക്ടർ VK Ramachandran. സംസ്ഥാന ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ ഡോക്ടർ VK രാമചന്ദ്രനാണെന്ന് ഓർക്കുക. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് അയുമന്തകാന്താണ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? മുഹമ്മദ് മുഷ്താഖ് ആണ്. മുഷ്താഖ്, മുഹമ്മദ് മുഷ്താഖ് ആണ്. മുഹമ്മദ് മുഷ്താഖ് ആണ്. അദ്ദേഹം ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ്, ആക്ടിംഗ് ആണ്. അതൊക്കെ ഓർക്കുക. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് ആണ്, ആക്ടിംഗ് ആണ് എന്ന് ഓർക്കുക. കേരളത്തിലെ ചീഫ് സെക്രട്ടറി ആരാണ്? Doctor V Venu. Chief secretary doctor V Venu ആണ്. Advocate General K Gopalakrishna Kurup. Advocate General K Gopalakrishna Kurup. Kerala Lokayukta justice Cyriac Joseph. Kerala Lokayukta justice Cyriac Joseph ആണ്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ A Abdul Rasheed. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ A Abdul Rasheed ആണെന്ന് ഓർക്കുക. സംസ്ഥാന Vigilance and Anti Corruption Bureau Director K Vinod Kumar ആണ്. പുതിയ ആൾ വന്നിട്ടില്ല, അദ്ദേഹം രാജിവെച്ചിട്ടുണ്ട്.
ഇദ്ദേഹം രാജിവെച്ചു. കെ വിനോദ് കുമാർ രാജിവെച്ചിട്ടുണ്ടെന്ന് ഓർക്കുക. അടുത്തത് സംസ്ഥാന Vigilance and Anti Corruption Bureau Director K Vinod കുമാറാണ്. നിലവിൽ ചോദിച്ചാൽ എഴുതേണ്ടത്, പുതിയ ആൾ ഇതുവരെ ആയിട്ടില്ല. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? അത് പി സതീദേവിയാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. ഇനി കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് CK Abdul റഹീമാണ്. Justice CK Abdul Rahim Kerala administrative ട്രൈബ്യൂണലിന്റെ ചെയർമാനാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ആറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനാണ് കേരളത്തിലെ വിജയാനന്ദാണ്. കേരളത്തിലെ ആറാം ധനകാര്യ കമ്മീഷൻ, സംസ്ഥാനത്തെ ആറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ വിജയാനന്ദ്. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ഷാജി എൻ കരുൺ. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണ്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്ത് ബാലകൃഷ്ണനും ഉപാധ്യക്ഷൻ വൈസ് ചെയർമാൻ പ്രേംകുമാറുമാണ്. ഓക്കെ, രഞ്ജിത്ത് ബാലകൃഷ്ണനാണ് ചെയർമാൻ. ഇനി കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി കരിവെള്ളൂർ മുരളിയുമാണ്. കരിവെള്ളൂർ മുരളി. ഇനി കേരള സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? കെ സച്ചിദാനന്ദൻ. കേരള സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ കെ സച്ചിദാനന്ദനാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ chairman OS Unnikrishnan. OS Unnikrishnan. Kerala Lalithakala അക്കാദമിയുടെ ചെയർമാൻ മുരളി ചീരോത്താണ്. മുരളി ചീരോത്ത്. കേരള ലളിതകലാ അക്കാദമി മുരളി ചീരോത്ത്. കേരള സ്പോർട്സ് കൗൺസിലിന്റെ president U Sharaf Ali. Kerala Sports Council president U Sharaf Ali. ഇനി സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സർക്കാർ നൽകുന്ന എഴുത്തച്ഛൻ പുരസ്കാരം 2023-ൽ ലഭിച്ചത് ഡോക്ടർ SK വസന്തനാണ്. 2023-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK Vasanthan. 2022-ൽ സേതുവും 21-ൽ പി വത്സലയുമായിരുന്നു എഴുത്തച്ഛൻ പുരസ്കാരം. 2023-ൽ SK Vasanthan, 22-ൽ സേതു, 21-ൽ വത്സല. ഇനി 2023-ൽ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. 2023-ലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്കാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ കൂടിയാണ് ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്നത്. ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം. അതിനാണ് വയലാർ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. 2022-ൽ ലഭിച്ചത് എസ് ഹരീഷിനാണ് മീശ എന്ന കൃതിക്ക്. എസ് ഹരീഷ് 2022 മീശ. 23-ൽ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പി. ഇനി 2019-ൽ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയ. ഇതിനുശേഷം ഇത് പ്രഖ്യാപിച്ചിട്ടില്ല. 2019-ൽ വള്ളത്തോൾ പുരസ്കാരം പോൾ സക്കറിയ. 2018-ൽ എം മുകുന്ദൻ. 2018-ൽ എം മുകുന്ദൻ. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരങ്ങളിൽ ഒന്നാണ് JCB സാഹിത്യ പുരസ്കാരം. അത് 2023-ൽ ലഭിച്ചത് ആർക്കാണ്? പെരുമാൾ മുരുകനാണ്. JCB സാഹിത്യ പുരസ്കാരം 2023-ൽ ലഭിച്ചത് പെരുമാൾ മുരുകനാണ്. ആലണ്ട പാച്ചി എന്ന നോവലിന്റെ ഇംഗ്ലീഷ് വിവർത്തനമായ ഫയർബേർഡ് എന്ന കൃതിക്കാണ് പുരസ്കാരം. ആലണ്ട പാച്ചി എന്ന നോവലിന്റെ ഇംഗ്ലീഷ് വിവർത്തനമായ ഫയർബേർഡ് എന്ന കൃതിക്ക് പെരുമാൾ മുരുകനാണ് JCB സാഹിത്യ പുരസ്കാരം 2023-ൽ ലഭിക്കുന്നത്. ഇനി 2024-ലെ ഗുരുവായൂർ ദേവസ്വം ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കവിയും അധ്യാപകനുമായ രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്കാണ്. 2024-ലെ ഗുരുവായൂർ ദേവസ്വം ജ്ഞാനപ്പാന പുരസ്കാരം രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്ക്. 2023-ൽ വി മധുസൂദനൻ നായർക്കായിരുന്നു. വി മധുസൂദനൻ നായർ.
2024-ൽ OV Vijayan പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്? KP Ramanunni, V Shinilal, Jinsha Ganga എന്നിവർക്കാണ്. KP Ramanunni, V Shinilal, Jinsha Ganga എന്നിവർക്ക് 2024-ൽ OV Vijayan പുരസ്കാരം ലഭിച്ചു. 2024-ൽ പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് അരുന്ധതി റോയിക്കാണ്. 2024-ൽ പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചത് അരുന്ധതി റോയിക്കാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ നഗരമാണ് കോഴിക്കോട്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ നഗരം കോഴിക്കോട്. 2024 ജൂൺ 23-നാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടക്കുന്നത്. 2024 ജൂൺ 23 വളരെ വ്യക്തമായി പഠിച്ചു നോക്കുക, ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി G7 ഉച്ചകോടി 2024 നടന്നത് എവിടെയാണ്? പഗ്ലിയ, ഇറ്റലിയിലെ പഗ്ലിയ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇറ്റലിയിലാണ് പഗ്ലിയ എന്ന് പറയുന്ന സ്ഥലത്താണ് G7 ഉച്ചകോടി നടന്നത്. G7 രാജ്യങ്ങൾ Canada, France, Germany, Italy, Japan, UK, America എന്നിവരാണ്. Canada, France, Germany, Italy, Japan, UK, America. Okay, ആ കാര്യം ഓർത്ത് വെക്കുക. G7 ഉച്ചകോടി 2024 ഇറ്റലിയിലാണ്. ഇനി 2024 ജൂണിൽ അന്തരിച്ച തമ്പിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ശ്രീധരൻ ചമ്പാട്. 2024 ജൂണിൽ അന്തരിച്ച തമ്പിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ശ്രീധരൻ ചമ്പാട്. അരുണാചൽ പ്രദേശിന്റെ പുതിയ മുഖ്യമന്ത്രിയാണ് പേമ ഖണ്ഡു. പേമ ഖണ്ഡു ആണ് അരുണാചൽ പ്രദേശിന്റെ പുതിയ മുഖ്യമന്ത്രി. ഇനി 2020 ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ താരം സഹിൽ ചൗഹാൻ ആണ്. 2020 ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയത് സഹിൽ ചൗഹാൻ. 2020 ക്രിക്കറ്റ് ലോകകപ്പിൽ 2 ഹാട്രിക് നേടുന്ന ആദ്യ ബൗളർ പാറ്റ് കമിൻസ് ആണ്. 2 ഹാട്രിക് നേടുന്ന ആദ്യ ബൗളർ 2020 ക്രിക്കറ്റിൽ പാറ്റ് കമിൻസ്. ലോകകപ്പിൽ 4 ഓവർ മേഡിനാക്കുന്ന ആദ്യ ബൗളറാണ് ലോക്കി ഫെർഗൂസൺ. ലോകകപ്പിൽ 4 ഓവർ മേഡിനാക്കുന്ന ആദ്യ ബൗളർ ലോക്കി ഫെർഗൂസൺ ആണ്. ഇനി സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നേർവഴി. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി നേർവഴി. കേരള നിയമസഭയുടെ പുതിയ സെക്രട്ടറിയാണ് doctor N Krishnakumar. Doctor N Krishnakumar Kerala നിയമസഭയുടെ പുതിയ സെക്രട്ടറി. 2024 can ചലച്ചിത്രമേളയിൽ മത്സരിച്ച മലയാള ഹ്രസ്വചിത്രമാണ് കൈമിറ. 2024-ൽ can ചലച്ചിത്രമേളയിൽ മത്സരിച്ച മലയാള ഹ്രസ്വചിത്രം കൈമിറ എന്നതാണ്. കൈമിറ. 2024 പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് അടൂർ ഗോപാലകൃഷ്ണനാണ്. 2024-ല് പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് അടൂർ ഗോപാലകൃഷ്ണന്. ഇനി IPL-ൽ 8000 റൺസ് തികയ്ക്കുന്ന ആദ്യത്തെ താരമാരാണ്? അത് വിരാട് കോഹ്ലിയാണ്. IPL-ൽ 8000 റൺസ് തികയ്ക്കുന്ന ആദ്യത്തെ താരം വിരാട് കോഹ്ലി. 2024 IPL കിരീടം കരസ്ഥമാക്കിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഇനി 2024 ഉണ്മ സാംസ്കാരിക പ്രസ്ഥാനത്തിന്റെ ഉണ്മ അക്ഷരദക്ഷിണ പുരസ്കാരം നേടിയ എഴുത്തുകാരി ബി ഇന്ദിരയാണ്. 2024 ഉണ്മ സാംസ്കാരിക പ്രസ്ഥാനത്തിന്റെ ഉണ്മ അക്ഷരദക്ഷിണ പുരസ്കാരം നേടിയ എഴുത്തുകാരി ബി ഇന്ദിര.
അടുത്തത് മണപ്പുറം സമീക്ഷയുടെ രാമു കാര്യാട്ട് അവാർഡ് ലഭിച്ച കഥാകാരൻ എം മുകുന്ദനാണ്. മണപ്പുറം സമീക്ഷയുടെ രാമു കാര്യാട്ട് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അത് എം മുകുന്ദനാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി 2024 പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുക്കാനായി തെരഞ്ഞെടുത്ത ഇന്ത്യൻ താരം അഭിനവ് ബിന്ദ്ര. 2020 പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുക്കാനായി തെരഞ്ഞെടുത്ത ഇന്ത്യൻ താരമാണ് അഭിനവ് ബിന്ദ്ര. അടുത്തത് അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം PR Sreejesh ആണ്. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരം PR Sreejesh. അടുത്തത് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകമാണ് ഒഡീസിയസ്. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകം ഒഡീസിയസ്. സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാര ജേതാവ് എം മുകുന്ദനാണ്. അടുത്ത് മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17ാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫിനാണ്. അതായത് മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17ാമത് മലയാറ്റൂർ പുരസ്കാരം സാറാ ജോസഫിന് എസ്തേർ എന്ന് പറയുന്ന നോവലിനാണ്. എസ്തേർ എന്ന് പറയുന്ന നോവലിന്. അടുത്തത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 53ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് PN ഗോപികൃഷ്ണനാണ്. ഗുരുവായൂർ ട്രസ്റ്റിന്റെ 53ാമത് ഓടക്കുഴൽ പുരസ്കാരം, ഗുരുവായൂർ ട്രസ്റ്റിന്റെ 53ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് PN Gopikrishnan. കവിതാ സമാഹാരമായ കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് പുരസ്കാരം. അടുത്തത് 2024 ഹരിവരാസന പുരസ്കാരം നേടിയ തമിഴ് പിന്നണി ഗായകൻ PK വീരമണിദാസനാണ്. 2024 ഹരിവരാസന പുരസ്കാരം നേടിയ തമിഴ് പിന്നണി ഗായകൻ PK Veeramanidasan. ഇനി സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനുള്ള പദ്ധതിയാണ് പൊൻവാക്ക്. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനുള്ള പദ്ധതി പൊൻവാക്ക്. പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം അത് കേരളമാണ്. ഇനി ഫെന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ട മലയാള നടൻ ടൊവിനോ തോമസ് ആണ്. ഫെന്റാസ്പോർട്ടോ ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ട മലയാള നടൻ ടൊവിനോ തോമസ്. ചിത്രം അദൃശ്യ ജാലകങ്ങൾ എന്ന് പറയുന്ന ചിത്രമാണ്. അത് സംവിധാനം ചെയ്തത് ഡോക്ടർ ബിച്ചു ആണ്. ഡോക്ടർ ബിച്ചു. ഇനി 2024 മാർച്ചിൽ ആദ്യമായി എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത അപൂർവമായ ലൈം രോഗത്തിന് കാരണമായ ബാക്ടീരിയ ബൊറേലിയ ബർഗ്ഡോർഫറിയാണ്. ബൊറേലിയ ബർഗ്ഡോർഫറി. ഓർക്കുക, 2024 മാർച്ചിൽ ആദ്യമായിട്ട് എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമാണ് ലൈം രോഗം. ഇതിന് കാരണമായ ബാക്ടീരിയയാണ് ബൊറേലിയ ബർഗ്ഡോർഫി. അടുത്തത് 2023 33ാമത് സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവ് പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മ ഓർത്തു വെക്കണം. 2023 33ാമത് സരസ്വതി സമ്മാന പുരസ്കാര ജേതാവ് പ്രഭാവർമ്മയാണ്. കൃതി രൗദ്ര സാത്വികം എന്ന് പറയുന്ന കൃതിക്കാണ് രൗദ്ര സാത്വികം. അടുത്തത് 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സക്കറിയ. 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സക്കറിയക്കാണ്. ഇനി വയോജന സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതിനും വയോജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുമായി കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മധുരം പദ്ധതി. വയോജന സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതിനും വയോജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനായി കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി മധുരം. ഇനി പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ തെയ്യം കലാകാരനാണ് EP Narayanan പെരുവണ്ണനാണ്. EP Narayanan പെരുവണ്ണനാണ് ആദ്യത്തെ പത്മശ്രീ പുരസ്കാരം ലഭിച്ച തെയ്യം കലാകാരൻ. ഇനി മലയാറ്റൂർ ട്രസ്റ്റിന്റെ യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് അർഹമായ രജനി സുരേഷിന്റെ കൃതി വള്ളുവനാട് വിഷുക്കുടുക്കയാണ്. മലയാറ്റൂർ ട്രസ്റ്റിന്റെ യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് അർഹമായ രജനി സുരേഷിന്റെ കൃതിയാണ് വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന് പറയുന്നത്. അടുത്തത്, അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്നത് ചങ്ങാതി. അടുത്തത്, 2024 മാർച്ചിൽ 100-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം വൈക്കം സത്യാഗ്രഹമാണ്. 2024 മാർച്ചിൽ 100-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം വൈക്കം സത്യാഗ്രഹം. അടുത്തത്, ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി എന്ന് ഓർത്തു വെക്കുക. ഇനി 16ാമത് ധനകാര്യ കമ്മീഷൻ അംഗമായ ഒരു മലയാളി ഉണ്ട്, അതാണ് ആനി ജോർജ് മാത്യു. 16ാമത് ധനകാര്യ കമ്മീഷൻ അംഗമായ മലയാളി ആനി ജോർജ് മാത്യു ആണ്. ഇനി കേരളത്തിൽ 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് 2024 ഏപ്രിൽ 26, 2024 ഏപ്രിൽ 26-നാണ്. കേരളത്തിൽ 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് 2024 ഏപ്രിൽ 26-ന്. ഇനി അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല അത് കണ്ണൂർ ജില്ലയാണ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെ എന്ത് ചെയ്തു? വോട്ടർമാരാക്കി. ഇങ്ങനെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല തന്നെ കണ്ണൂരാണ്. അടുത്തത്, സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല അത് കൊല്ലമാണ്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് കൊല്ലം. അതുപോലെ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊട്ടാരക്കര, കൊല്ലം. അതായത് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭയാണ് കൊട്ടാരക്കര, കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നത്. ഇനി 36ാമത് ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് കാസർഗോഡ്. 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദി കാസർഗോഡാണെന്ന് ഓർക്കുക. ഇന്ത്യയുടെ അഭിമാനമായ പദ്ധതിയായ ഗഗൻയാനിന്റെ ദൗത്യത്തിന്റെ തലവനായ മലയാളി, ഗസനിയല്ല, ഇത് ഗഗൻയാനാണ്. ഗഗൻയാൻ ദൗത്യത്തിന്റെ തലവനായ മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. ഇന്ത്യയുടെ അഭിമാനമായ പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിന്റെ തലവനായ മലയാളിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. അടുത്തത്, ആദിവാസി ജനതയ്ക്ക് ആരോഗ്യം സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനംവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യം സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനംവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി സ്നേഹഹസ്തമാണ്. അടുത്തത്, രാജ്യാന്തര AI ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം അത് കൊച്ചിയാണ്. രാജ്യാന്തര AI ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം കൊച്ചി. 131-ാമത്തെ ചോദ്യം, മുൻ ചീഫ് സെക്രട്ടറിയും മുൻ മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥയാണ് അതിജീവനം. അതിജീവനം എന്നത് വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ്.
ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ഡോക്ടർ VP ജഗതിരാജാണ്. Doctor VP Jagathiraj. Sreenarayana Guru open സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ഡോക്ടർ VP Jagathiraj. അടുത്തത് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലെ പുതുക്കിയ വേതനം എത്രയാണ്? 346 രൂപ. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിലെ പുതുക്കിയ വേതനം 346 രൂപയാണ്. അടുത്തത് മയക്കുമരുന്ന് കച്ചവടവും ഉപയോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധന ഓപ്പറേഷൻ ഡി ഹണ്ട്. അതായത് മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. ഡി ആണെന്ന് ഓർക്കുക, D hunt. Indian Premier League ക്രിക്കറ്റിൽ 100 ക്യാച്ച്, 100 വിക്കറ്റ്, 1000 റൺസ് എന്നിവ നേടുന്ന ആദ്യ താരം രവീന്ദ്ര ജഡേജയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ 100 ക്യാച്ച്, 100 വിക്കറ്റ്, 1000 റൺസ് എന്നിവ നേടുന്ന ആദ്യത്തെ താരമാണ് രവീന്ദ്ര ജഡേജ എന്ന് ഓർത്തു വെക്കുക, രവീന്ദ്ര ജഡേജ. ഓക്കെ, അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 135 ചോദ്യങ്ങളും അതിന്റെ അനുബന്ധമായ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കൃത്യമായി ഈ മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ തന്നെ പഠിച്ചിട്ട് തന്നെ പോവുക. ഓക്കെ, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്താവുന്നതാണ്. Okay, thank.